നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിൻ്റെ സൂത്രധാരൻ മുഹമ്മദ് ഡീഫിനെ കാലപുരിക്കയച്ച ഇസ്രായേലി സേന. ഹമാസിൻ്റെ സൈനിക വിഭാഗം മേധാവി ഗാസയിൽ കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ട് കാലമായി ഇസ്രായേലിൻ്റെ പേടി സ്വപ്നമായിരുന്ന ഹമാസ് തലവൻ മുഹമ്മദ് ഡീഫിനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സേന വെളിപ്പെടുത്തിയിരിക്കുന്നു. മുഹമ്മദ് ഡീഫിൻ്റെ മരണം ഉറപ്പിച്ചിരിക്കുന്നു ജൂതപ്പട. ജൂലൈ മാസം പതിമൂന്നാം തീയതി ഖാൻ യൂനിസിന് സമീപമുള്ള മവാസി അഭയാർത്ഥി ക്യാമ്പിലേക്ക് നടത്തിയ ആക്രമണത്തിൽ മുഹമ്മദ് ഡീഫിനെ ടാർഗറ്റ് ചെയ്തിരുന്നു ഇസ്രായേൽ സേന. എന്നാൽ അന്ന് തലനാരിഴയ്ക്ക് മുഹമ്മദ് ഡീഫ് രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകൾ പിന്നീട് പുറത്തേക്ക് വരികയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മുഹമ്മദ് ഡീഫിൻ്റെ മരണം ഉറപ്പിച്ച ഇസ്രായേലി സേന വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രണ്ടായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇസ്രായേൽ സേനയ്ക്ക് തലവേദന ഉണ്ടാക്കുന്ന ഹമാസിലെ ഏറ്റവും ക്രൂരനായ നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു മുഹമ്മദ് ഡീഫ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അടക്കം രണ്ടായിരത്തിലടക്കം രണ്ടായിരത്തി അഞ്ചിലടക്കം ഇസ്രായേലിനുള്ളിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിൽ നിരവധി ബോംബ് സ്ഫോടനങ്ങൾ, നിരവധി ബസ് സ്ഫോടന അപകടങ്ങളൊക്കെ ഉണ്ടാക്കി ഇസ്രായേലിന് തലവേദന എല്ലാ കാലത്തും സൃഷ്ടിച്ച ഒരു നേതാവായിരുന്നു മുഹമ്മദ് ഡീഫ്. ആ മുഹമ്മദ് ഡീഫിൻ്റെ തലയ്ക്ക് ഇസ്രായേലി സേന വലിയ പാരിതോഷികം നൽകിയിരുന്നു. അങ്ങനെ ഇസ്രായേലി സേന കാലങ്ങളായി പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ഒരു തലയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മുഹമ്മദ് ഡീഫ് സൈനിക വിഭാഗം മേധാവി, ഹമാസിൻ്റെ സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫിനെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ കടന്നു കയറി ഇസ്രായേലിൻ്റെ സൈന്യം തീർത്തത്. അത് ആഗോള തലത്തിൽ തന്നെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. ഇറാനെ മാത്രമല്ല, ഹമാസിനെ മാത്രമല്ല, ഈജിപ്റ്റ് അടക്കമുള്ള ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങളെ മുഴുവൻ അമ്പരപ്പിച്ചൊരു നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഇസ്മായിൽ ഹനിയക്കെതിരായ സൈനിക നീക്കം. ആ ആ സൈനിക നീക്കമുണ്ടായതിന് തൊട്ടു മുൻപാണ് ഹിസ്ബുള്ളയുടെ സൈനിക ഉപമേധാവിയെ ലെബനനിൽ കയറി ഇസ്രായേലി സൈന്യം തീർത്തത്. അതിന് പിന്നാലെ ഗാസയിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സീനിയറായുള്ള ഹമാസിൻ്റെ നേതാവായ മുഹമ്മദ് ഡീഫിനെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി, കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന നേതാവാണ് മുഹമ്മദ് ഡീഫ്. ഹമാസിൻ്റെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയാണ്. ഹമാസിൻ്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ സൈനിക വിഭാഗം മേധാവിയാണ്. ഇസ്രായേലിലടക്കം വലിയ വമ്പൻ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത കേസിലെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസിൻ്റെ കൊടും ക്രൂര കൃത്യത്തിൻ്റെ തലച്ചോറാണ് മുഹമ്മദ് ഡീഫ്. ആ മുഹമ്മദ് ഡീഫിന് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്രായേലി സേന. ആ ലക്ഷ്യം ഇസ്രായേലി സേന നിറവേറ്റിയിരിക്കുന്നു. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ അടിവേര് തോണ്ടുകയാണ് ഇസ്രായേലി സേന. ഓരോ നേതാക്കന്മാരെയായി പറഞ്ഞുകൊണ്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. റഫയിലും മധ്യഗാസയിലുമടക്കം വളരെ കുറച്ച് പ്രദേശത്ത് മാത്രമാണ് ഹമാസിന്റെ സാന്നിധ്യം ഇനി അവശേഷിക്കുന്നത്. അല്ലാതെ എല്ലായിടത്തു നിന്നും ഹമാസിനെ തുടച്ചു നീക്കിക്കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ആ ഇസ് ഹമാസിനെതിരെയുള്ള വമ്പൻ പോരാട്ടത്തിന്റെ അവസാന വട്ട ഒരുക്കങ്ങളാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നിന്നും എന്നേക്കുമായി ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തിലേക്ക്, ആ ലക്ഷ്യത്തിന്റെ നടപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. അതിന് ഒരു തരത്തിലുള്ള എതിർപ്പുകളെയും അവർ മുഖവിലക്കെടുക്കുന്നില്ല. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട്, എല്ലാ തടസ്സങ്ങളെയും മാറ്റിക്കൊണ്ട് ഹമാസിനെ പൂർണ്ണമായും തീർത്ത് കെട്ടുക എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗത്തിൽ മുന്നേറുകയാണ് ഇസ്രായേലി സേന. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള തടസ്സങ്ങളെ ഓരോന്നായി കൊന്നു തള്ളിക്കൊണ്ട് ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്. മുഹമ്മദ് ഡീഫ് ഏറ്റവും പ്രധാനിയായ കൊലയാളിയാണെന്ന് ഹമാസ് മുഹമ്മദ് ഡീഫ് ഏറ്റവും പ്രധാനിയായ കൊലയാളിയാണെന്ന് ഇസ്രായേലി സേന തന്നെ വിശേഷിപ്പിക്കുകയാണ്. കാരണം ഏറ്റവും അപകടകാരിയായ ഏറ്റവും അപകടകാരിയായ ഹമാസിന്റെ കൊലയാളി നേതാക്കളിൽ ഒരാളായിരുന്നു മുഹമ്മദ് ഡീഫ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് ഗാസയിലെ ബിൻ ലാദൻ എന്ന മാസ്റ്റർ കൊലയാളി മുഹമ്മദ് ഡീഫ് കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേലി സേന വിവരങ്ങൾ കൈമാറുന്നത്. ഗാസയിലെ ബിൻ ലാദൻ എന്നാണ് ഈ മുഹമ്മദ് ഡീഫ് അറിയപ്പെട്ടിരുന്നത്. അത്രത്തോളം അപകടകാരിയായ ഒരു തീവ്രവാദിയായിരുന്നു മുഹമ്മദ് ഡീഫ്. ഭീകര സംഘത്തിന്റെ ഘടന ചിത്രീകരിക്കുന്ന ചുമർ ചാർട്ടിൽ കറുത്ത മാർക്കർ ഉപയോഗിച്ച് ഡെയ്ഫ് കിടക്കുന്ന ഫോട്ടോ സഹിതമാണ് ഇസ്രായേൽ സൈന്യം ആ വാർത്ത പങ്കുവച്ചത്. അതായത് തീർത്തിരിക്കുന്നു ഒരു ഹമാസ് നേതാവിനെ കൂടി എന്ന് ഉറപ്പിച്ചു പറയുകയാണ് I D F. I D എഫും ഷിൻബെറ്റും അവരുടെ തലവന്മാരും തമ്മിലുള്ള മികച്ച സഹകരണമാണ് ഉയർന്ന നിലവാരമുള്ളതും കൃത്യവുമായ പ്രവർത്തനം സാധ്യമാക്കിയത് എന്ന് യോ ഗാലണ്ട് വ്യക്തമാക്കി. ഹമാസ് ശിഥിലീകരണത്തിലെ ഒരു സംഘടനയാണെന്നും ഭീകരർ കീഴടങ്ങലിനും മരണത്തിനുമിടയിൽ തെരഞ്ഞെടുക്കണമെന്നും ഓപ്പറേഷൻ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഹമാസ് അതിൻ്റെ ഏറ്റവും അവസാന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതാണ് ഇസ്രായേൽ സേന വെളിപ്പെടുത്തുന്ന കാര്യം. ഹമാസിനെ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഗാസയിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. നേതാക്കന്മാരില്ല, തലവന്മാരില്ല, എല്ലാവരെയും ഓരോരുത്തരെയായി ഇസ്രായേലി സേന കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഒടുവിലത്തെ പേരാണ് മുഹമ്മദ് ഡീഫ. ഗാസയിലെ ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫിന്റെ തലയെടുത്തിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ വമ്പൻ വിജയമാണ് ഇപ്പോൾ ഉടൻ ഉണ്ടാകാൻ പോകുന്നത്. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേൽ വിജയത്തിനരികെ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. അതിന് പിന്നാലെ ഗാസയിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സീനിയറായുള്ള ഹമാസിന്റെ നേതാവായ മുഹമ്മദ് ഡീഫിനെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി, കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി ഹമാസിന്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന നേതാവാണ് മുഹമ്മദ് ഡീഫ്. ഹമാസിന്റെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയാണ്. ഹമാസിന്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ സൈനിക വിഭാഗം മേധാവിയാണ്. ഇസ്രായേലിലടക്കം വലിയ വമ്പൻ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത കേസിലെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസിന്റെ കൊടും ക്രൂര കൃത്യത്തിന്റെ തലച്ചോറാണ് മുഹമ്മദ് ഡീഫ. ആ മുഹമ്മദ് ഡീഫിന് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്രായേലി സേന. ആ ലക്ഷ്യം ഇസ്രായേലി സേന നിറവേറ്റിയിരിക്കുന്നു. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ അടിവേര് തോണ്ടുകയാണ് ഇസ്രായേലി സേന. ഓരോ നേതാക്കന്മാരെയായി പറഞ്ഞുകൊണ്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്.
റഫയിലും മധ്യഗാസയിലുമടക്കം വളരെ കുറച്ച് പ്രദേശത്ത് മാത്രമാണ് ഹമാസിൻ്റെ സാന്നിധ്യം ഇനി അവശേഷിക്കുന്നത്. അല്ലാതെ എല്ലായിടത്തു നിന്നും ഹമാസിനെ തുടച്ചു നീക്കിക്കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ആ ഇസ് ഹമാസിനെതിരെയുള്ള വമ്പൻ പോരാട്ടത്തിൻ്റെ അവസാന വട്ട ഒരുക്കങ്ങളാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നിന്നും എന്നേക്കുമായി ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തിലേക്ക്, ആ ലക്ഷ്യത്തിൻ്റെ നടപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന.